അതെ, ഇന്ന് കാർത്തിക്കുട്ടിക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ട്. അപ്പൊ ആ കൊറിയർ എന്താന്ന് പൊട്ടിച്ച് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് ഒന്നിച്ച് പൊട്ടിക്കാം. അവനാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് വെയിറ്റ് ചെയ്യുക, എന്താ വരാത്ത എന്താ വരാത്തന്ന്. ഇന്നാണ് സംഭവം എത്തിയത്. കുറച്ച് ദിവസമായിട്ട് ഞങ്ങളിതിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെന്താണ് എന്താന്നുള്ളത് കാർത്തിക്കറിയാം.
എനിക്കറിയാം.
ഇങ്ങനെ പൊട്ടിക്കേ, ഫ്ലിപ്കാർട്ടിൽ നിന്നാട്ടോ. അടുത്തൊരാൾ പിണങ്ങിയിരിക്കുന്നുണ്ട്. ആ, ഇതെന്താ?
ക്യൂബ്.
ഇതാണ് പുതിയ റുബിക്സ് ക്യൂബ്. ഇത് ഞങ്ങളിങ്ങനെ കാത്തിരുന്ന ക്യൂബാണ്. സാധാരണ ഞങ്ങളുടെ കയ്യിലുള്ള ക്യൂബുകൾ പോലെ ഒന്നും അല്ലാത്തൊരു ക്യൂബാണ്.
ഓ
ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ.
ഏ താ താ ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം.
ക്യൂബിന്റെ പേരെന്താ അറിയോ? Gear cube.
gear Cube.
ആ ശരിയാ, വണ്ടിയുടെ ഗിയർ പോലെ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഇത് ഇത് വേറെ ഒരു സൈസിലാണ് ഇതിന്റെ റൊട്ടേഷനൊക്കെ. കാണിച്ചു കൊടുക്കും.
ഇത് ഞാൻ ആദ്യം ഒരു കടയിൽ കണ്ടപ്പോൾ അത് ഓൾഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് മേടിച്ചില്ല.
ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബത്തേരിയിൽ പോയി. അപ്പോൾ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയപ്പം അവിടെ ഉണ്ട് ഈ ക്യൂബ് ഇരിക്കുന്നത്.
ഗായ്സ്, ഇതിൻ്റെ ഇങ്ങനെ നമ്മുടെ ത്രീ ബൈ ത്രീ ഇങ്ങനെ ഇങ്ങനെ മേലോട്ട് തിരിക്കാൻ പറ്റും. ഇത് ഇങ്ങനെ തിരിക്കുമ്പോൾ ഇതെല്ലാം കൂടി തിരിയും, കണ്ടോ? ഇതാ.
പക്ഷെ അപ്പോൾ ആ ബത്തേരിയിലെ ക്യൂബേ അത് ഓൾഡ് നിറച്ച് പൊടിയൊക്കെ പിടിച്ച് കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം രാത്രി അത് വാങ്ങാണ്ട് പോന്നിട്ട് അന്ന് സങ്കടമായി. അപ്പം അന്ന് രാത്രി വന്നിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തതാണ് ഈ gearcube. ഇതിനകത്ത് പ്രത്യേകിച്ച് ഇപ്പം എന്താ ഇതിപ്പം എങ്ങനെ? ഇനി ഇന്ന് മുതൽ ഞങ്ങൾ കുറച്ച് ദിവസം ഇതൊന്ന് സോൾവ് ചെയ്ത് കിട്ടണത് വരെ ഇതിൻ്റെ കൂടെ ഇരിക്കും. എന്നിട്ട് ഇത് സോൾവ് ചെയ്യുന്നത് പഠിച്ചിട്ട് ഇത് പെട്ടെന്ന് ഇത് പെട്ടെന്ന് പഠിക്കുമോ?
ഉം.
ത്രീ ഇൻറ്റു ത്രീ ആയതുകൊണ്ട് സെയിം ആയിരിക്കും തോന്നുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. ഇതെങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാവേ. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ശരിക്കും ജനലൊക്കെ പോലെ ഇപ്പോഴത്തെ ഈ ഗ്രിൽ വർക്കൊക്കെ പോലെയുള്ള ക്യൂബ് കാണാൻ നല്ല രസമുണ്ട്. ഇതൊക്കെ എവിടുന്ന് കണ്ടുപിടിക്കുന്നു? ഹാപ്പി ആയോ?
ഉം.
ആ, അപ്പോൾ ഈ ക്യൂബിനെ കുറിച്ച് അറിയുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.